Tally ട്രെയിനിങ്ങിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മൾട്ടിപ്പിൾ ലെഡ്ജേഴ്സ് എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് എങ്ങനെ ഒരേ സമയത്ത് ഒറ്റ സ്ക്രീനിൽ ഒന്നിൽ കൂടുതൽ ലെഡ്ജറുകൾ നിർമ്മിക്കാം എന്ന് പഠിക്കാം. ഇതിനായി നമ്മൾ ഈ കാണുന്ന ടേബിളിൽ അതിനകത്ത് ആദ്യത്തെ ടേബിളിൽ സൺഡ്രി ഡെറ്റേഴ്സിന് കീഴിലുള്ള പല ലെഡ്ജറുകളാണ് നമ്മൾ കാണുന്നത്. ഇതെങ്ങനെ ഒരേ സമയത്ത് ഒറ്റ സ്ക്രീനിൽ ഉണ്ടാക്കാം എന്ന് നമുക്ക് ആദ്യം മനസ്സിലാക്കാം. അതിനായി ഗേറ്റ് വേ ഓഫ് ടാലിയിൽ നിന്ന് accounts info ledgers multiple ledgers എന്ന ഓപ്ഷന് കീഴായി ക്രിയേറ്റ് ചൂസ് ചെയ്യുക. ഇവിടെ അണ്ടർ ഗ്രൂപ്പ് എന്ന് നമുക്ക് കാണാം. ഈ അണ്ടർ ഗ്രൂപ്പിനകത്ത് നമുക്ക് സൺഡ്രി ഡെറ്റേഴ്സ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇവിടെ എല്ലാ ലെഡ്ജറുകളും സൺഡ്രി ഡെറ്റേഴ്സ് എന്ന ഗ്രൂപ്പിന് അകത്ത് വരുന്നതാണ്. അതുകൊണ്ട് സൺഡ്രി ഡെറ്റേഴ്സ് ചൂസ് ചെയ്യുക. അതിനുശേഷം ഓരോ ലെഡ്ജറും നമുക്ക് പേര് കൊടുക്കാവുന്നതാണ്. കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾക്കറിയാം. Alt Control V എന്ന ഷോർട്ട് കട്ടാണ് പേസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. കോപ്പി നമ്മൾ സാധാരണ എക്സലിലും വേർഡിലും ഉപയോഗിക്കുന്ന അതേ ഷോർട്ട് കട്ടാണ് Control C. ഇവിടെ Alt Control V ആണ് പേസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഓപ്പണിംഗ് ബാലൻസ് ഉണ്ടെങ്കിൽ കൊടുക്കുക. ആ ബില്ല് ഏത് ഡേറ്റിലാണ് നമുക്ക് കൊടുക്കാവുന്നതാണ്. നെയിം എന്നിടത്ത് ബില്ലിൻ്റെ നമ്പറാണ് കൊടുക്കേണ്ടത്. ഡ്യൂ ഡേറ്റ് എത്ര ദിവസം ക്രെഡിറ്റ് പീരീഡാണ് നമ്മൾ പാർട്ടിക്ക് കൊടുക്കുന്നത്, ആ ദിവസം ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ഓട്ടോമാറ്റിക് ഡ്യൂ ഡേറ്റ് അവിടെ കാണിക്കുന്നതാണ്. അതുപോലെ ഓരോ ലെഡ്ജറും നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ ഞാൻ ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത് വെച്ചതുകൊണ്ട് കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്യുന്നത് മാത്രം. Alt Control V. ഇനി മുഴുവൻ ലെഡ്ജറും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എൻ്റർ ചെയ്ത് സേവ് ചെയ്യാവുന്നതാണ്. ചില കമ്പനികളിൽ സൺട്രി ഡെറ്റേഴ്സിന് കീഴിൽ ആയിരക്കണക്കിന് ലെഡ്ജറുകളുണ്ടാവും. അത്തരം സന്ദർഭങ്ങളിൽ ഡാറ്റ എൻട്രിക്ക് വേഗത കൂട്ടുന്നതിന് ഈ ഓപ്ഷൻ ഏറ്റവും ഉപകാരപ്രദമാണ്. സേവ് ചെയ്യുക. ഇനി അടുത്ത ടേബിളിൽ നമ്മൾ കാണുന്നത് പല ഗ്രൂപ്പുകളിലായി പല ലെഡ്ജറുകളാണ്. ഇത് എങ്ങനെ നമുക്ക് ഈ ഓപ്ഷൻ ഉപയോഗിച്ച് ചെയ്യാമെന്ന് മനസ്സിലാക്കാം. Ledger മെനുവിനകത്ത് സെയിം ക്രിയേറ്റ് എന്ന മെനു ചൂസ് ചെയ്യുക. അതിനുശേഷം ഓൾ ഐറ്റം എന്ന ഓപ്ഷൻ ഇവിടെ കാണാം. ആ ഓപ്ഷനാണ് അണ്ടർ ഗ്രൂപ്പിൽ ചൂസ് ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്ക് നെയിം ഓഫ് ലെഡ്ജറിന് കീഴെ ഓരോരോ ലെഡ്ജറായി ടൈപ്പ് ചെയ്യാവുന്നതാണ്. അത് ഏത് ഗ്രൂപ്പിൽ വരുന്നു എന്ന് നമുക്കിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഓപ്പണിംഗ് ബാലൻസ് ഉണ്ടെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. സെയിൽസ് 15% സെയിൽസ് അക്കൗണ്ടിന് കീഴെ വരുന്നതാണ്. അതുപോലെ പ്രിൻറ്റിങ് ആൻഡ് സ്റ്റേഷനറി എന്ന് പറയുന്നത് ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ് കമ്പനിയുടെ. അത് ഇൻഡയറക്റ്റ് എക്സ്പെൻസ് എന്ന ഗ്രൂപ്പിൽ ചെയ്യാം. അതുപോലെ ഡീസൽ എക്സ്പെൻസ്. ഡീസൽ എക്സ്പെൻസ് എന്നത് ഒരു മാനുഫാക്ചറിങ് കമ്പനിയെ സംബന്ധിച്ച് പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് ഡയറക്റ്റ് എക്സ്പെൻസ് ആയി ചൂസ് ചെയ്യാം. അതുപോലെ മോട്ടോർ കാർ എന്നത് ഒരു ഫിക്സഡ് അസറ്റാണ്. അങ്ങനെ മൾട്ടിപ്പിൾ ഗ്രൂപ്പിന് കീഴെ പല ലെഡ്ജറുകൾ എങ്ങനെ ഉണ്ടാക്കാം എന്നതും നമ്മളിപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞു. എൻ്റർ ചെയ്ത് സേവ് ചെയ്യുക.
നിങ്ങൾക്ക് Multiple Ledger Creation മനസ്സിലായി എന്ന് കരുതുന്നു. Thanks for watching.